ട്രാഫിക് കുരുക്ക് നിയന്ത്രിക്കുന്നതിനിടെ വഴിയരികിൽ വാഹനം നിർത്തിയത് ചോദ്യം ചെയ്ത സിവിൽ പോലീസ് ഉദ്യോഗസ്ഥന് ഡ്രൈവറുടെ അസഭ്യവർഷം. മൂന്നാർ മാട്ടുപ്പെട്ടി കവലയിൽ വാഹനം നിർത്തിയത് ചോദ്യം ചെയ്ത പോലീസ് ഉദ്യോഗസ്ഥന് നേരെയാണ് എറണാകുളം സ്വദേശി അസഭ്യവർഷം നടത്തിയത്. സംഭവത്തിൽ മൂന്നാർ പോലീസ് ഇയാൾക്കെതിരെ കേസെടുത്തു. മൂന്നാറിലേക്ക് എത്തുന്ന സഞ്ചാരികളുടെ തിരക്ക് വർദ്ധിച്ചിരിക്കുകയാണ്. തിരക്കിനിടയിൽ ഗതാഗതം നിയന്ത്രിച്ചിരുന്ന പോലീസ് ഉദ്യോഗസ്ഥനെയാണ് എറണാകുളം സ്വദേശിയായ രാധാകൃഷ്ണൻ അസഭ്യം പറഞ്ഞതും ആക്രമിക്കാൻ ശ്രമിച്ചതും. സംഭവത്തെ തുടർന്ന് കൂടുതൽ പോലീസ് എത്തി സ്ഥിതി ശാന്തമാക്കാൻ ശ്രമിച്ചെങ്കിലും ഇയാൾ അസഭ്യവർഷം തുടർന്നു. ഇതോടെയാണ് ഇയാൾക്കെതിരെ പോലീസ് കേസെടുത്തതെന്ന് മൂന്നാർ സി ഐ രാജൻ കെ അരമന പറഞ്ഞു.
രാധാകൃഷ്ണൻ എന്ന് പറയുന്ന ഒരാൾ ദേഹോപദ്രവം ചെയ്ത് ഡ്യൂട്ടി തടസ്സപ്പെടുത്തിയതിലേക്ക് രാധാകൃഷ്ണൻ ഇയാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. രാധാകൃഷ്ണൻ എറണാകുളം ജില്ലയിലെ വിവിധ പോലീസ് സ്റ്റേഷനിൽ മുൻപ് പ്രതിയായിട്ടുള്ള ആളാണ്. ഇയാൾ മുൻപ് കാപ്പ നിയമപ്രകാരമുള്ള ഗുണ്ടാ നിയമപ്രകാരം കരുതൽ തടങ്കലിലിരുന്ന വ്യക്തിയാണ്. ഇയാളെ അറസ്റ്റ് ചെയ്ത് ഈ കേസിൻ്റെ അന്വേഷണം നടത്തി വരികയാണ്.
പ്രതി വേറെയും കേസുകളിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളാണെന്നാണ് പോലീസ് നൽകുന്ന വിവരം. മൂന്നാർ ടൗണിലെത്തുന്ന സഞ്ചാരികൾ അലക്ഷ്യമായി വാഹനം നിർത്തിയിടുന്നത് ടൗണിൽ ട്രാഫിക് കുരുക്കിന് ഇടയാക്കാറുണ്ട്. ഇത് ഒഴിവാക്കാൻ പോലീസ് ശ്രമിക്കുന്നത് പലപ്പോഴും വാക്കുതർക്കങ്ങൾക്കും ഇടയാക്കാറുണ്ട്.